ഹലോ ഹായ്, സജീറാണ്. ഇപ്പോൾ ഈ റമദാൻ മാസം ആയതിനു ശേഷം ഒരുപാട് സ്ഥലത്ത് ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് ഫുഡ് സ്പോട്ടുകളുണ്ട് കേട്ടോ. അടിപൊളി കിഡിലെ ആംബിയൻസിന് ഒരുപാട് സ്ഥലങ്ങളിൽ, നമ്മളെ തൊട്ടടുത്ത പ്രദേശങ്ങളിലൊക്കെ ഒരുവിധം സ്ഥലത്തൊക്കെ ഇതേപോലെ ഒരു ഫുഡ് സ്പോട്ട്, പുതിയതായിട്ടൊരു ഫുഡ് സ്പോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതിലൊരുപാട് കൗണ്ടറുകൾ, ഏറ്റവും മെയിനായിട്ട് വരുന്ന ഈ കുലുക്കി സർബത്ത്, അതേപോലെ ഉപ്പിലിട്ടത്, അതൊക്കെയാണ് കേട്ടോ ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നത്. അതേപോലത്തെ ഒരു സ്ഥലത്താണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. നമ്മൾ വന്നിട്ടുള്ളത് പൂനൂരുള്ള റമദാൻ സ്പെഷ്യൽ ആയിട്ടുള്ള റമദാൻ ഗല്ലി എന്ന് പറഞ്ഞിട്ടൊരു ഫുഡ് സ്പോട്ടിലാണ് കേട്ടോ. ഒരു അടിപൊളി വൈബാണ് ഇവിടെ വന്ന സമയത്ത്. നല്ല ലൈറ്റൊക്കെ ഫിറ്റ് ചെയ്തിട്ട് നല്ല ഒരു സെറ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അടിപൊളി കുലുക്കി സർബത്ത്, അതേപോലെ ഉപ്പിലിട്ടത്, ഒരുപാട് ഐറ്റംസുകൾ ഇവർ കിട്ടാൻ കേട്ടോ. അതൊക്കെ കണ്ടില്ലേ, ഇവിടെ ഈ ഒരു ചെക്കനെ അവിടെ നിന്ന് അടിന്നിട്ട് കുലുക്കി അടിക്കുകയാണ്. അടിപൊളി ഓരോരുത്തർ ഓരോരുത്തരായിട്ടുള്ള ഒരു സ്കില്ല് അവിടെ ഡെവലപ്പ് ചെയ്തിട്ട് ആ ഒരു മൈൻഡിലാണ് കേട്ടോ ഓരോ സ്പോട്ടും കത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ് ആയിരിക്കുന്നത് നമ്മൾ ഈ പോകുന്ന ഈ സ്ഥലത്തുള്ള കുലുക്കിയടിക്കുന്ന ഷാനിയാണ് കേട്ടോ. അവനെന്ന് പറഞ്ഞാൽ ഒരു സിംഗറാണ്. ആ സിംഗർ അവൻ്റെ ഒരു കഴിവ് വെച്ചിട്ട് ആ ഒരു പാട്ട് പാടിക്കൊണ്ട് കിഡിലൻ കുലുക്കി അടിച്ചിട്ട് അവൻ്റെ പാട്ട് കേൾക്കാനാണ് മെയിനായിട്ട് ആൾക്കാർ വരുന്നത്. ആ പാട്ട് കേട്ടിട്ടുള്ള ആ ഒരു കുലുക്കി അടിക്കുന്ന വീഡിയോ എടുക്കാനും അതേപോലെ ആ ഒരു സംഭവം എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഒരുപാട് ആൾ അവിടെ. അവരെ അടുത്ത് തന്നെ ഒരുപാട് മാങ്ങേൻ്റെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. മാങ്ങേൻ്റെ മസാല, കാന്താരി, അതേപോലെ ഒരുപാട് ഐറ്റം മസാലകളൊക്കെ വെച്ചിട്ട് മാങ്ങ കൊണ്ടൊക്കെ ഒരുപാട് ഒരുപാട് ഐറ്റംസ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ അവരെ മാങ്ങേൻ്റെ കൗണ്ടർ. അതേപോലെ തൊട്ടപ്പുറത്ത് തന്നെ അതിൻ്റെ കൂടെ തന്നെ പൈനാപ്പിൾ ഉപ്പിലിട്ടുണ്ട്, മാങ്ങ ഉപ്പിലിട്ടുണ്ട്, അതേപോലെ നെല്ലിക്ക, അങ്ങനെ ഒരുപാട് ഐറ്റംസ്. പിന്നെ പച്ചമാങ്ങൻ്റെ ഒരു കുലുക്കിണ്ട് കേട്ടോ അവിടെ. അതും ഒരു അടിപൊളി സാധനം കേട്ടോ. ഇത് നേരെ തൊട്ടപ്പുറത്തുള്ള കൗണ്ടറാണ്. ഇവരെടുത്ത് അടിപൊളിയായിട്ട് നല്ല മോഡലായിട്ട് കുലുക്കി അടിക്കുന്നത്, നല്ല ഏറൊക്കെ എറിഞ്ഞിട്ടാണ് അവർ കുലുക്കുന്നത് സാധനം. ഈ റമദാൻ മാസം ആയതിനു ശേഷം ഒരുപാട് സ്ഥലത്ത് ഇതേപോലെ കൗണ്ടറുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു തെറാവീൻ്റെ സമയത്തും തെറാവിയും കഴിഞ്ഞിട്ടൊക്കെ രാത്രി ഒരു നൈറ്റ് ലൈഫ് ഇപ്പോൾ മെയിനായിട്ട് പുറത്തിറങ്ങി തുടങ്ങിയിട്ടുണ്ട് ആളുകളൊക്കെ ഈ റമദാൻ ആവുന്ന സമയത്ത്. ഈ ഒരു മോൻ്റെ അടിപൊളിയാണ് കേട്ടോ ഇവൻ്റെയൊക്കെ ഒരു കുലുക്കി അടിക്കുന്നത് കണ്ടില്ല നിങ്ങൾ? അടിപൊളി കളരിപ്പയറ്റൊക്കെ പഠിച്ച പോലെയാണ് അവൻ്റെ കുലുക്കിൻ്റെ ഒരു കണ്ടില്ലേ, അത് എന്താ അവൻ്റെ ഒരു സ്കില്ല് ആ പോണതാ. ഇതൊക്കെ കണ്ടിരിക്കാൻ തന്നെ, കുടിക്കാനല്ല മെയിനായിട്ട് ആളുകൾ വരുന്നത്, ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ടാട്ടോ. ഏതായാലും അടിപൊളി. നമ്മൾ ഇവിടുന്ന് പൂനൂർ വരെ വണ്ടിയും കത്തിച്ച് പോയി, വണ്ടിയിലെ എണ്ണയും കത്തിച്ച് പോയത് ഒരു നഷ്ടമായിട്ടില്ല. കണ്ടില്ല നിങ്ങൾ? അടിപൊളി. ആ കുലുക്കി കൊടുക്കുന്ന സമയം കണ്ടില്ലേ, ഒരു കുലുക്കി അടിക്കാനുള്ള സമയം നല്ല പൈസ അവർ വാങ്ങുന്നുണ്ട്. 50 രൂപയാണ് ഒരു കുലുക്കിക്ക് അവർ വാങ്ങുന്നത്. ഇതാണ് കേട്ടോ പൂനൂരെ താരം ഷാനി. ഇവൻ്റെ പാട്ട് കേട്ടിട്ടുള്ള കുലുക്കലി കാണാൻ വേണ്ടിയിട്ടാണ് ഒരുപാട് ആൾക്കാർ ഇവിടെ വന്നു കൂടി കേട്ടോ. ഇവരൊക്കെ പാട്ട് പാടാണ്ട് ഒരു കുലുക്കി അടിക്കുമ്പോൾ ആൾക്കാർ ഭയങ്കര ഒച്ചപ്പാടാണ് അവിടെ, പാട്ട് പാടടാ പാട്ട് പാടാണ്. ഏതായാലും നമുക്ക് അവൻ്റെ പാട്ടൊന്ന് പാടും നോക്കാം.
ഇങ്ങോട്ട് നോ. ചേട്ട് കുലുക്കി കേട്ടോ. ചാല കുലുക്കാണ്ടോ?
എന്റെ പേര് പറഞ്ഞാൽ തീർത്ത് ഇനി എന്നോട് പറയാ, എന്നോട് ഇനി പറയാ.
അവിടെ പോര്, ഇവിടെ പോര്. ഗള്ളി സ്പെഷ്യൽ അനാർ കുലുക്കേ. ഇത് രണ്ടെണ്ണം തീർത്താണ്ടല്ലേ ഇവിടെ എനിക്ക് ഇവിടെ അടി. ബൂസ്റ്റ് മൂന്നെണ്ണം പറഞ്ഞിട്ട് ഇതാ ഇവർക്ക് രണ്ടെണ്ണം ബാക്കി ഇതാ കൊടുത്തേക്ക്. ആ രണ്ടെണ്ണം ആ കൊടുത്തു. എന്നാ ബദാം ആർക്കേലും? ബദാം ബദാം ആ ക്യാപ്പിട്ട് ഷാഫിയേ ഒരു ബില്ലതാ. ആ ഇങ്ങ് പോര്, ഇങ്ങ് പോര്, വിടാണ് വിടാണ്. മൂന്ന് ബൂസ്റ്ററിന്. അങ്ങ് പോര്, ഇങ്ങ് പോര്, ഇങ്ങ് പോര്.
ലേറ്റ് ആവുന്നതിനനുസരിച്ച് ആളുകൾ ഇങ്ങനെ നിറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. തറാവീഹൊക്കെ കഴിഞ്ഞിട്ട് ആൾക്കാരൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അതേപോലെ ലേഡീസും കാര്യങ്ങളൊക്കെ അതേപോലെ തന്നെ വരുന്നുണ്ട് കേട്ടോ. ഏതായാലും ഫാമിലിയൊക്കെ ഒരുപാട് വരുന്നുണ്ട്. നല്ലൊരു വൈബ് തന്നെയാണ് ഇപ്പോൾ കേട്ടോ. കൂടുതൽ ആൾക്കാർ ഇതൊന്ന് കണ്ട് ആസ്വദിക്കാനും ഒരു രാവിലെ മുതൽ വൈകുന്നേരം വരെ നോമ്പ് പറ്റിയതിൻ്റെ ഒരു ക്ഷീണമൊക്കെ ഒന്ന് മാറാനും വേണ്ടിയിട്ടാണ് കേട്ടോ ഇവിടെ വരുന്നത്. അപ്പോൾ അവിടെ ഇരുന്ന് സൊറ പറയാനും കാര്യങ്ങൾക്കൊക്കെ എല്ലാ സൗകര്യവും ഉണ്ട്. ഒരുപാട് വലിയൊരു ഏരിയയിലാണ് കേട്ടോ ഇവരെ കൗണ്ടർ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ പറഞ്ഞ കേട്ടില്ലേ, കൂവിത്തുള്ളു എന്ന് പറയുമ്പോൾ ചാടണമെന്നാണ് പറഞ്ഞത്. ആര് ചാടുന്നത്, അവനെ കുലുക്കടിക്കുന്ന അവൻ ചാടുന്നല്ലാണ്ട്. ഏതായാലും നല്ല നല്ല അടിപൊളി രസം തന്നെയാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ.
മസാല കുറവുള്ളതല്ലേ? മസാല കുറവുള്ളത്, മസാല കുറവുള്ളത്.
ആടാ, മറ്റേ മുളകാക്കിയാണോ ഉപ്പിലിട്ടതോ മറ്റേതോ? അത് ഉപ്പിലിട്ട മാങ്ക.
ഇവനിപ്പോൾ പാടും പാടും വിചാരിച്ചിട്ട് നമ്മളിങ്ങനെ കാത്തിക്കാം. പക്ഷെ പാടുന്നില്ല കേട്ടോ ആള്. പാടായിരിക്കും പാടായിരിക്കും വിചാരിച്ചിട്ട് കുറേ ആൾക്കാർ മൊബൈലായിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്, മൊബൈൽ ഓണാക്കി വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ ലാസ്റ്റ് അവൻ്റെ പാട്ട് വരുന്നുണ്ട് കേട്ടോ, കണ്ടിട്ടേ പോവാം.
എല്ലാരും ബൂസ്റ്റ് പറഞ്ഞോളൂ.
അടിപൊളി ഒരു പാട്ടാട്ടോ അവന് പാടുന്നത്. ഇത് കണ്ടില്ല നിങ്ങൾ, എത്ര ദൂരെ നിന്നാ അവൻ പാല് അതിലേക്ക് നിറക്കുന്നതെന്നറിയാം. അത് വല്ലാത്ത ജാതി. കുറേ പാല് പുറത്ത് പോകുന്നുണ്ട്, നമ്മൾ മൊബൈലിലേക്കൊക്കെ ക്യാമറയിലേക്കൊക്കെ തെറിക്കുന്നുണ്ട് കേട്ടോ.
പൂമോളല്ലേ മധുര പാതീനയിൽ ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ. ഇത് അടുത്ത കൊടുക്കട്ടെ. എന്നാ ബദാം കൈ ബദാം.
അങ്ങനെ ഫൈനലി നമ്മളെ ഷാനി ഒരു അടിപൊളി പാട്ടാ പാടി. ആ പാട്ട് പാടി അതിൻ്റെ ഒരു കുലുക്കിയും കുടിച്ചിട്ട് അതിൻ്റെ ടേസ്റ്റൊക്കെ അടിപൊളി ടേസ്റ്റാണ്. നമ്മളൊന്ന് സാമ്പിൾ നോക്കിയാണ് നിൽക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു സ്ഥലം ഏതെങ്കിലുമൊക്കെ തപ്പി പിടിക്കാനായിട്ടുണ്ട് കേട്ടോ.
ഇതിലൊരു ബദാം ആരോ പറഞ്ഞില്ലേ?
അപ്പോൾ അങ്ങോട്ടും പോകണം. അപ്പോൾ വീണ്ടും അവനൊരു സെറ്റും കൂടി സെറ്റാക്കുന്നുണ്ട് അവിടെ.
ഇവിടെ ചായ
ഇതാണ് മാങ്ങൻ്റെ കുലുക്കിട്ടോ. അപ്പോൾ ഇതിലും കൂടി ഒരു പാട്ട് പാടും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് നിൽക്കുന്നത്. നമ്മളെ നോക്കുക,
രണ്ടെണ്ണം നിലത്തും പോവല്ലോ. ബദാം ബദാം പറയും പറഞ്ഞേ. ഇവിടെ ഉണ്ടോ? അറി ഒന്ന് അയ്യോ ലാസ്റ്റ് റൗണ്ടിലാക്കാം. അങ്ങ് പോര്, ഇങ്ങ് പോര്, ഇങ്ങ് പോര്. 5 ബൂസ്റ്ററാണ്. വേറെ ആരെയും ബൂസ്റ്റർ രണ്ടെണ്ണട്ടെ ഒന്ന് പറഞ്ഞോ. ഇല്ല, വേറെ ആരും പറഞ്ഞില്ലല്ലോ. അല്ല, വേറെ
ആളുകൾ നോക്കി നിൽക്കുന്നവൻ കുറവാണ്ടെന്ന് തോന്നുന്നു, പാടുന്നില്ല. ആ പാടി.
കിതാബ് പഠിച്ച് ഉദ്യോഗം ഭരിച്ച് സുൽത്താന്റെ ഗമയിൽ വരും. അബുദാബിക്കാരൻ പുതുമണവാളൻ നിക്കാഹിനൊരുങ്ങി വരും. ഓൻ വിളിക്കുമ്പോ പറന്ന് വരും. പാവാട വേണം മേലാട വേണം പഞ്ചാര പനങ്കിളിക്കേ. ഇക്കാന്റെ കരളെ ഉമ്മാന്റെ പൊരുളെ മുത്താണ് നീ ഞമ്മക്ക്, മുത്താണ് നീ ഞമ്മക്ക്.
അങ്ങ് പോര്, ഇങ്ങ് പോര്.
അപ്പോൾ ഏതായാലും ഷാനിന്റെ ലാസ്റ്റിലായിട്ട് അടിപൊളി പാട്ടുകൂടി കേട്ട് നമ്മൾ പോവുകയാണ്. ഇപ്പോൾ ലൊക്കേഷൻ മറക്കണ്ട, പൂനൂരാണ് ഇതിന്റെ ലൊക്കേഷൻ വരുന്നത്. റമദാൻ ഗല്ലി കേട്ടോ, പേര് മറക്കണ്ട, റമദാൻ ഗല്ലി. ബൈ.